പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സമസ്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പാദവാർഷിക പരീക്ഷയുടെ ഒന്നാം ക്ലാസ്സിൻ്റെ തഫ്ഹീമു തിലാവ കിതാബത്ത് എഴുത്തു പരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പർ പരിചയപ്പെടുത്തുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. ഒരുപാട് ആൾക്കാർ അത് കാണുകയും നല്ല അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ. ഇനി നമുക്ക് തഫ്ഹീമു തിലാവയുടെ ആദ്യ പരീക്ഷയായ ഖിറാഅത്ത് വായനാ പരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പർ പരിചയപ്പെടാം. ഏത് രൂപത്തിലൊക്കെയാണ് ചോദ്യങ്ങൾ വരിക, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നീ വിഷയങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ പരീക്ഷയെ പോലെ തന്നെ ഈ ഒരു പരീക്ഷയ്ക്കും അൻപത് മാർക്കിനുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക. പേര് എഴുതാനുള്ള ഒരു സ്ഥലം കൊടുത്തിട്ടുണ്ടാകും. മുകളിൽ നിങ്ങൾ കാണുന്ന പോലെ ഖിറാഅത്ത് എന്ന് എഴുതിയിട്ടുണ്ടാകും. വായനാ പരീക്ഷയാണെങ്കിൽ, എഴുത്തു പരീക്ഷയാണെങ്കിൽ കിതാബത്ത് എന്നും എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ചോദ്യപേപ്പറിൻ്റെ മാതൃകയുള്ളത്. ഇനി നമുക്ക് ഏതൊക്കെ ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത് എന്നൊന്ന് പരിചയപ്പെടാം. അതിന് മുന്നേയായി കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പർ നമുക്ക് മാതൃകയാക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, പാഠഭാഗങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പർ മാതൃകയാക്കി നമ്മൾ കുട്ടികളെ പഠിപ്പിക്കരുത്. മദ്രസയുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ ചാനലിലൂടെ കുട്ടികളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെട്ട വീഡിയോകളാണ് ചെയ്യുന്നത്. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് നഷ്ടമാവാതിരിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഓരോരുത്തരും ഉറപ്പുവരുത്തുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം വായിച്ചു നോക്കാം. പദങ്ങൾ വായിച്ചു യോജിച്ച ചിത്രങ്ങൾ തൊട്ടു കാണിക്കാം. ഇങ്ങനെ ഒരു ചോദ്യം തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഈ ഒരു ചോദ്യവും അതിന് ആൻസർ പറഞ്ഞു കൊടുക്കാനുള്ള രൂപവും ഒക്കെ കൃത്യമായി നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണം. ചിത്രത്തിൽ നിങ്ങൾക്ക് റോസാപ്പൂവും അതുപോലെ തന്നെ സൂചിയും ഇഷ്ടികയും വീടിൻ്റെയും ചിത്രങ്ങൾ കാണാൻ കഴിയും. പദങ്ങൾ വായിച്ച് യോജിച്ച ചിത്രങ്ങൾ തൊട്ട് കാണിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന ഇബറുൻ എന്നുള്ള പദം വായിക്കുന്നു. ഇബറുൻ എന്ന അർത്ഥം വരുന്ന ചിത്രം ഏതാണ് അത് തൊട്ട് കാണിക്കുക. സൂചിയാണല്ലോ, സൂചി എന്നുള്ളത് തൊട്ട് കാണിച്ചു കൊടുക്കുക ഉസ്താദിന്. അപ്പോൾ ഉസ്താദ് അതിന് നിർദ്ദേശിക്കപ്പെട്ട മാർക്ക്, ഇപ്പോൾ ഉദാഹരണമായിട്ട് മൂന്ന് മാർക്ക് എന്ന് ഞാനവിടെ കൊടുത്തിട്ടുണ്ട്. ആ മൂന്ന് മാർക്കാണെങ്കിൽ മൂന്ന് മാർക്ക് ഉസ്താദ് കൊടുക്കും. അതുപോലെ തന്നെ ഇത്തരം ചോദ്യങ്ങൾക്ക് ഈ ഒരു ലെവലിലാണ് മാർക്ക് കൊടുക്കുക എന്നുള്ളതിന് വേണ്ടിയാണ് ഞാനവിടെ മൂന്ന് മാർക്ക് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ നിങ്ങൾ നോക്ക്, ബൈത്തുൻ എന്നാണല്ലോ. ബൈത്തുൻ എന്നതിനോട് അർത്ഥം വരുന്ന ചിത്രം ഏതാണ്? വീടാണ്. അപ്പോൾ കുട്ടി വീടിൻ്റെ ചിത്രം കാണിച്ചു കൊടുക്കണം. ശേഷം വർദുൻ എന്നതാണ് കൊടുത്തിട്ടുള്ളത്. അതിന് മൂന്ന് മാർക്കുണ്ട്. വർദുൻ എന്ന് വായിച്ച് അതിൻ്റെ അർത്ഥമായ റോസാപ്പൂവിൻ്റെ ചിത്രം കാണിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നാലാമതായി ചോദിച്ചിട്ടുള്ളത് ലെബിനുൻ എന്നുള്ള വാക്കാണ്. ഇതൊക്കെ അവർക്ക് എടുത്ത പാഠഭാഗങ്ങളിൽ നിന്നുള്ള ഓരോ ഹെഡിങ് പാഠങ്ങളാണ്. അപ്പോൾ ലബിനുൻ എന്നുള്ളത് വായിച്ചിട്ട് കുട്ടി ഇഷ്ടിക എന്നുള്ള ചിത്രം തൊട്ട് കാണിക്കണം. ഇതോടുകൂടെ കുട്ടിക്ക് അതിന് നിർദ്ദേശിക്കപ്പെട്ട മുഴുവൻ മാർക്കും ലഭിക്കും. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. പക്ഷേ കുട്ടികൾക്ക് നമ്മൾ ഇത് ഒന്ന് രണ്ട് തവണ ഈ ഒരു രൂപത്തിലാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ അനായാസം അവർക്ക് ഇത് ചെയ്യാനും മാർക്ക് നല്ല രൂപത്തിൽ സ്കോർ ചെയ്യാനും കഴിയും. രക്ഷിതാക്കൾ ഇത് പറഞ്ഞ് ശീലിപ്പിച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് നോക്കുക. രണ്ടാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് വിട്ട അക്ഷരങ്ങൾ ചേർത്തു വായിക്കാം എന്നൊരു ചോദ്യമാണ്. അഞ്ച് ചിത്രങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വായിച്ചു കൊടുത്താൽ ലഭിക്കുന്ന ഒരു മാർക്കും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിലാണ് ചോദ്യം ഉണ്ടാവുക. ഇങ്ങനെ ഉറപ്പായും നമുക്കൊരു ചോദ്യം പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഈ ചോദ്യത്തിന് ആൻസർ ചെയ്യുന്ന രീതി കുട്ടികളെ കൃത്യമായി നമ്മൾ രക്ഷിതാക്കൾ പഠിപ്പിച്ചു കൊടുക്കണം. എങ്കിലേ അവർക്ക് എളുപ്പത്തിൽ ഈ ഒരു ചോദ്യത്തിന് ആൻസർ പറഞ്ഞു കൊടുക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ വിട്ട അക്ഷരങ്ങൾ ചേർത്ത് വായിക്കാം എന്ന് പറയുമ്പോൾ താഴെയാണ് അതിൻ്റെ ചോദ്യം വരുന്നത്. നിങ്ങൾക്ക് കാണാം റബുൻ എന്ന് കാണാം. ടൈയിൻ്റെ നേരെ റബുൻ എന്ന് എഴുതി കൊടുത്തതായി കാണാം. ഒരക്ഷരം അവിടെ വിട്ടുപോയിട്ടുണ്ട്. ആ അക്ഷരം എന്താണ്? ഉ എന്നാണ്. അങ്ങനെ ഉറബുൻ എന്ന് നമ്മൾ ക്ലാസ്സിൽ പഠിച്ചതാണ്. അത് കുട്ടികൾ തന്നെ പറയും, അവരെ കൊണ്ട് പറയിപ്പിക്കുക. അടുത്തത് നിങ്ങൾ നോക്ക്, ബുത്തുൻ എന്നേ ഉള്ളൂ. അതിൻ്റെ മുകളിൽ ചെടി ചിത്രമായി കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് എളുപ്പം പറയാൻ കഴിയും നെബുത്തുൻ. ചെടിക്ക് നെബുത്തുൻ എന്നാണല്ലോ നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾ നോക്ക്, ഇർബുൻ എന്നുള്ള വാ അക്ഷരങ്ങളെ അവിടെ ഉള്ളൂ. ഒരക്ഷരം അവിടുന്ന് പോയിട്ടുണ്ട്. ആ പോയ അക്ഷരം മനസ്സിലാകുന്നതിന് വേണ്ടി അതിൻ്റെ മുകളിൽ ചിത്രവും കൊടുത്തിട്ടുണ്ട്. ഗേറ്റിൻ്റെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. കുട്ടികൾ പറയും ദ എന്നാണ് അവിടെ പോയിട്ടുള്ളത്. അവിടെ വാ ചേർത്ത് വായിക്കേണ്ട അക്ഷരം ദായാണ്. കൂട്ടിയിട്ട് ദർബുൻ എന്ന് വായിക്കണം. ഇനി നിങ്ങൾക്ക് കാണാം ബിദുൻ എന്നേ ഉള്ളൂ, ബിദുൻ എന്നേ ഉള്ളൂ. അതിൻ്റെ മുകളിൽ മുകളിൽ അത് ഏതിൻ്റെതാണെന്ന് സൂചനയായിട്ട് കരളിൻ്റെ ഫോട്ടോവും കൊടുത്തിട്ടുണ്ട്. കുട്ടി പറയും ക എന്നാണ് അവിടെ പോയത്, മുഴുവനായി കബിദുൻ എന്നാണ് വായിക്കേണ്ടത് എന്ന് കുട്ടി പറയും. അതേ പ്രകാരം തന്നെ ഒരു തരത്തിലുള്ള കല്ലിൻ്റെ ചിത്രം നമ്മൾ പുസ്തകത്തിൽ കണ്ടതാണ്. അവിടെ ഇർ റുൻ എന്നുണ്ട്. കുട്ടി വേഗത്തിൽ പറയും. അവിടെ മാ എന്നാണ് ആദ്യം പോയിട്ടുള്ളത്, രണ്ടാമതും മാ തന്നെയാണ് പോയിട്ടുള്ളത്. മുഴുവനായി കൂട്ടി വായിക്കുമ്പോൾ മർ മറുൻ എന്നാണ് വരിക. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു ചോദ്യം വളരെ പ്രധാനമായി വരുന്നത് കൊണ്ട് എല്ലാ ചിത്രങ്ങളെയും ആസ്പദമാക്കിക്കൊണ്ട്, എല്ലാ പാഠത്തിലെയും മെയിൻ ഹെഡിങ് വാക്കിനെ ആസ്പദമാക്കിക്കൊണ്ട് കുട്ടികൾ ചിത്രം നോക്കി അതിൻ്റെ പേര് പറയുന്നുണ്ടോ എന്നുള്ളതും പേര് നോക്കി ചിത്രം പറയുന്നുണ്ടോ എന്നുള്ളതും നമ്മൾ ഉറപ്പുവരുത്തുക. ഇതുപോലത്തെ ഒന്ന് രണ്ട് വർക്കുകൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യുക. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ബോർഡിൽ നോക്കി വായിക്കാം എന്ന ചോദ്യമാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്ന ചോദ്യമാണ്, ഉറപ്പായും നമുക്ക് പ്രതീക്ഷിക്കാം. നാലോ അഞ്ചോ വാക്കുകൾ പാഠഭാഗത്തിൽ നിന്ന് പഠിച്ച ഏത് വാക്കാണെന്ന് കൃത്യമായി നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. നാലോ അഞ്ചോ വാക്കുകൾ കൊടുക്കുകയും അത് വായിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും. ഇപ്പം ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ കഴിയും, ലുബദുൻ എന്നുള്ളതും അതുപോലെ തന്നെ ഇത്ബുൻ എന്നുള്ളതും തിൽമുൻ എന്നുള്ളതും ബുധുനുൻ എന്നുള്ളതുമാണ്. ഏത് വാക്കാണ് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പാഠഭാഗത്തിൽ വന്ന ഹെഡിങ്ങുകളും അതിൻ്റെ താഴെയായി വരുന്ന മറ്റുള്ള വാക്കുകളൊക്കെ കുട്ടികളെ കൃത്യമായി നമ്മൾ പഠിപ്പിക്കുക. മറ്റൊരു ചോദ്യ പേപ്പറാണ് നിങ്ങൾ കാണുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് നമുക്ക് വായിക്കാം എന്ന ചോദ്യമാണ്. അതിൽ ആപ്പിളിലായിട്ട് അഞ്ച് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ അഞ്ച് അക്ഷരങ്ങൾ വായിച്ചാൽ ലഭിക്കുന്ന മാർക്കും അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. സീന്, ബാ, താ, ലാമ്, മീമ് എന്നിങ്ങനെ അക്ഷരങ്ങളുണ്ട്. ഇതിൽ തന്നെ നമ്മൾ പഠിച്ച മറ്റ് അക്ഷരങ്ങളും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ അക്ഷരങ്ങളും കുട്ടികൾക്ക് അറിയുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പുവരുത്തുക. രണ്ടാമത്തെ ചോദ്യം ഇതിൽ വന്നിട്ടുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിട്ട അക്ഷരങ്ങൾ ചേർത്ത് വായിക്കാം എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം അവിടെ സമക്ക് സമക്കുൻ എന്നാണ് വിട്ടുപോയിട്ടുള്ളത്. കുട്ടികൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി മത്സ്യത്തിൻ്റെ ചിത്രം, മീനിൻ്റെ ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലബിനുൻ എന്നതാണ് മുഴുവനായി വായിക്കേണ്ടത്, ചേർത്ത് വായിക്കാനുള്ളത്. ഇഷ്ടികയുടെ ചിത്രവും അവിടെ കൊടുത്തിട്ടുണ്ട്. അതേ പ്രകാരം തന്നെ മൂന്നാമത്തെ ചോദ്യങ്ങൾ ചോദ്യം വന്നിട്ടുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പദങ്ങൾ വായിക്കാം എന്നുള്ളതിൽ അഖിലുൻ എന്നുള്ളൊരു വാക്കുണ്ട്. അതേ പ്രകാരം തന്നെ സമക്കുൻ എന്ന മറ്റൊരു വാക്കുണ്ട്. ശേഷം വരുന്നത് വിട്ട അക്ഷരങ്ങൾ ചേർത്ത് വായിക്കാം എന്നുള്ളതാണ്. നേരത്തെ വന്നതുപോലെ തന്നെ വിട്ട അക്ഷരങ്ങൾ ചേർത്ത് വായിക്കാം എന്നുള്ളതിൽ യദുൻ എന്നുള്ള കയ്യിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതേ പ്രകാരം തന്നെ ഒരു പുരുഷൻ്റെ ചിത്രം റജുലുൻ എന്നുള്ള ആ വാക്കിൽ വരുന്ന ചിത്രവും സമക്കുൻ മത്സ്യത്തിൻ്റെ ചിത്രവും അദബുൻ എന്നുള്ള പാഠഭാഗത്തിലെ ചിത്രവും കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ചോദ്യ പേപ്പർ പരിചയപ്പെടുത്തുന്നതിലൂടെ ഖിറാഅത്ത് വായനാ പരീക്ഷ ഏത് രൂപത്തിലാണ് എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഈ ഒരു രൂപത്തിൽ എല്ലാ പാഠഭാഗത്തിലെയും എല്ലാ ഹെഡിങ്ങുകളും അതിൻ്റെ അർത്ഥങ്ങളും വാക്കുകളൊക്കെ കുട്ടികളെ കൃത്യമായി നമ്മൾ പഠിപ്പിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രോത്സാഹനമായ സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്ത് കൂടെ കൂടണമെന്ന് അറിയിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.